Area Sales Manager, Mr. Ullas, will be giving you.
Good morning. ഞാനിവിടെ എന്തിനാ വന്നേക്കുന്നതൊക്കെ അറിയാമോ? നമ്മുടെ ഈ പ്രോഗ്രാം എന്താണെന്ന് അറിയാമോ? ഇല്ലല്ലേ? ഓക്കെ. നമ്മൾ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ ഒന്നാണ് മാലിന്യ സംസ്കരണം എന്ന് പറയുന്നത്. ഓക്കെ. ഞാൻ ഞങ്ങളുടെ കമ്പനി, ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനി അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ ചെയ്യുന്ന കമ്പനിയാണ്. അപ്പം ഞങ്ങളുടെ ഒരു പുതിയൊരു പ്രോഗ്രാം പ്രകാരം നമ്മുടെ മാലിന്യ മുക്തി എന്ന് പറയുന്ന നമ്മളെല്ലാവരും ഒരുപോലെ ഒറ്റക്കെട്ടായിട്ട് തീരുമാനമെടുത്ത് നമ്മളതിനെ അതിൽ മുക്തി നേടേണ്ട ഒരു വിഷയമാണ് മാലിന്യം എന്ന് പറയുന്നത്. പക്ഷേ ഇതെല്ലാവർക്കും അതിനുള്ള അറിവുകളില്ല. മിക്ക ആളുകൾക്കും അതിനുള്ള അറിവുകൾ കുറവാണ്. അപ്പം നമ്മൾ വലിയ ആളുകളെ തൊട്ട് തിരുത്താൻ പാടാണ് അല്ലേ? ചില ശീലങ്ങൾ നമുക്ക് മാറ്റാൻ പാടാണ് അല്ലേ? പ്രായപരമായ ശീലങ്ങൾ മാറ്റാൻ നമുക്ക് പറ്റുമോ? ഇല്ല. നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും, അവർക്ക് ട്രെയിനിങ് കൊടുക്കാൻ പറ്റും. പക്ഷെ മാറ്റങ്ങൾ പാടാണ്. പക്ഷെ കുട്ടികൾക്കിടയിൽ ഉണ്ടാകുന്ന ശീലങ്ങൾ തുടർന്ന് വരും അല്ലേ? നിങ്ങൾ കുറെ ഗുഡ് ഹാബിറ്റ്സ് ഇല്ലേ അല്ലേ? സ്കൂളിൽ നിന്ന് കുറേ പഠിപ്പിച്ചില്ലേ കുറേ കാര്യങ്ങളൊക്കെ? അതൊക്കെ നിങ്ങൾ ഫോളോ ചെയ്ത് പോകാറില്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കമ്പനി തീരുമാനിച്ചു, സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളിലേക്ക് മാലിന്യത്തിന്റെ ശീലം വളർത്തിയെടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങൾ പറയുമ്പോൾ ആ സമൂഹത്തിലേക്ക് പടരുകയും എല്ലാവരും മെസ്സേജായിട്ടത് മാറുകയും ചെയ്യുമെന്ന് നമ്മൾ വിചാരിച്ചു. ഓക്കെ, അതിന്റെ ഭാഗമായിട്ടാണ് സ്കൂളുമായിട്ട് ചേർന്നിട്ട് പഞ്ചായത്തിന്റെ അനുമതിയോട് കൂട്ടിയിട്ട് നമ്മളിവിടെ ഒരു മാലിന്യ ഒരു ക്യാമ്പയിൻ നമ്മൾ നടത്തുന്നത്. നമ്മുടെ പ്രോഗ്രാമിന്റെ പേരെന്ന് പറഞ്ഞാൽ ഒന്നായി ഒന്നിക്കാം മാലിന്യ മുക്തിക്ക് അല്ലേ? നമുക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായിട്ട് മാലിന്യ മുക്തിക്കായിട്ട് നമുക്കൊന്ന് പ്രവർത്തിച്ചു വെക്കാം അല്ലേ? അപ്പം നമുക്ക് നമ്മുടെ വീട്ടിലെ വേസ്റ്റിലൊക്കെ എന്താ ചെയ്യുക? നിങ്ങളുടെ വീട്ടിലൊക്കെ എന്താ ചെയ്യുക? നിങ്ങളുടെ വീട്ടിലൊക്കെ വേസ്റ്റ് ഉണ്ടാവാറില്ലേ? ഫുഡൊക്കെ കഴിക്കില്ല എല്ലാവരും? ഫുഡ് കഴിക്കും, വേസ്റ്റ് വരില്ലേ? വെജിറ്റബിൾസിന്റെ വേസ്റ്റ് വരും അല്ലേ? നമ്മൾ കഴിച്ചതിന്റെ ബാക്കി വരും അല്ലേ? അതൊക്കെ എന്താ ചെയ്യുക? വീട്ടിലെ അമ്മ എന്താ ചെയ്യുക? വേസ്റ്റ് അതിന് അപ്പുറത്തെ പറമ്പിലേക്ക് ഇടും അല്ലേ? അങ്ങനെയാണോ? വേസ്റ്റ് ഉപയോഗിക്കുമോ? മാലിന്യം, നമ്മുടെ മാലിന്യങ്ങൾ ഉപയോഗിച്ച് നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടായാലും ഫെർട്ടിലൈസർ ഉണ്ടാക്കാൻ നമുക്ക് അറിയാമോ? എത്ര പേർക്ക് അറിയാം? ഒന്ന് കൈ വെക്കുക, അറിയാവുന്ന കൈ വെക്കുക. ഇത്രയും പേർക്ക് അറിയാം. വലിയ കുട്ടികൾക്ക് അറിയില്ല. എന്നാൽ നമ്മുടെ മാലിന്യങ്ങൾ ഉപയോഗിച്ച് നമുക്കതിനെ വളമാക്കി മാറ്റാൻ പറ്റും അല്ലേ? ഇന്ന് നമ്മൾ നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളൊരു പ്രോഡക്റ്റാണ് വളമെന്ന് പറയുന്നത്. നമുക്ക് കയറ്റുമതി ചെയ്യാൻ, എക്സ്പോർട്ട് ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളൊരു ഐറ്റമാണ് വളമെന്ന് പറയുന്നത്. അത് നമ്മുടെ വീട്ടിൽ നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുന്ന മാലിന്യങ്ങളിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമല്ലേ അല്ലേ? ശരിയാണോ ഞാൻ പറയുന്നത്? ശരിയാണെങ്കിൽ ശരിയാണെന്ന് പറ. ഓക്കെ. അപ്പൊ ഇനി നമ്മുടെ മാലിന്യങ്ങൾ എന്ത് ചെയ്യും? പോട്ടെ, എന്റെ മാലിന്യം ആരുടെ ഉത്തരവാദിത്തമാണ്? ഇപ്പൊ ഞാനൊരു മാലിന്യം ഉണ്ടാക്കിയാൽ അത് ആരുടെ ഉത്തരവാദിത്തമാണ്? എന്റെ ഉത്തരവാദിത്തമാണ്. എന്റെ മാലിന്യം എന്ന് പറയുന്നത് എന്റെ ഉത്തരവാദിത്തമാണ് അല്ലേ? ഇവിടെ എറണാകുളത്തൊക്കെ മാലിന്യങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി, നിങ്ങൾ അറിഞ്ഞിട്ടില്ലായിരുന്നോ? ന്യൂസൊക്കെ വന്നില്ലേ? ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി അല്ലേ? അത് നമ്മൾ ഉണ്ടാക്കുന്ന മാലിന്യങ്ങൾ പലരുടെ ജീവനെ ബാധിക്കും അല്ലേ? അപ്പം നമുക്ക് ചെറിയ കാര്യങ്ങൾ പഠിച്ചു തുടങ്ങാം. നമുക്ക് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന മാലിന്യങ്ങൾ, നമ്മളായിട്ട് വരുത്തി വെക്കുന്ന മാലിന്യങ്ങൾ, ജൈവ മാലിന്യങ്ങളെ നമുക്ക് വളമാക്കി മാറ്റാനായിട്ട് സാധ്യത നമ്മുടെ മുന്നിൽ കിടക്കുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുകയും അത് ചെയ്യുകയും ചെയ്യുന്നതിലൂടെ മറ്റുള്ളവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ വലിയൊരു കാര്യമല്ലേ?
ബ്രഹ്മാസ്ത്ര ടിഷ്യൂ ഇങ്ങനെ ടിഷ്യൂ കൊണ്ടാണെന്നുള്ളത് തരാൻ പറ്റില്ല അതൊക്കെ. ഞാൻ അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം. ഇത് ഞങ്ങളുടെ കമ്പനിയുടെ ഒരു പ്രോഡക്റ്റ് ആണ്. നമ്മുടെ പഞ്ചായത്ത് തലങ്ങൾ, പഞ്ചായത്തിൽ നിങ്ങളുടെ വീടുകളിലൊക്കെ ഇപ്പം ചില കുട്ടികളൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടാവും. വീടുകളിലേക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു ഡിവൈസ്, ഒരു യൂണിറ്റ് ആണിത്. ബൊക്കാഷി ബക്കറ്റ് എന്ന് പറയും. ഇതിനെ നമ്മുടെ വീട്ടിലെ ജൈവമാലിന്യങ്ങളെ വളമാക്കി മാറ്റാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഡിവൈസ് ആണ്. ഇതൊരു ജപ്പാൻ ടെക്നോളജി നമ്മൾ ചെയ്യുന്ന ഒരു ഡിവൈസ് ആണ്. അത് നിങ്ങൾക്ക് ഞാനത് പറഞ്ഞു തരികയാണ്. പറഞ്ഞു തന്നാൽ നിങ്ങളത് ഫോളോ ചെയ്യുമോ? ഞാൻ പറഞ്ഞത് നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് ഉപയോഗിക്കുമോ? വളമാക്കി മാറ്റുമോ? ആർക്കെങ്കിലും മടിയുണ്ടോ? ഈ വളമൊക്കെ അല്ലേ മാലിന്യം എന്ന് പറയുമ്പം ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടോ? നമ്മൾ കൃത്യമായിട്ട് ഉപയോഗിച്ചാൽ ബുദ്ധിമുട്ടില്ലല്ലേ? അത് മാലിന്യമായി മാറിക്കഴിഞ്ഞാൽ എന്താവും? സഹിക്കാൻ പറ്റില്ലല്ലേ? വേംസ് ഉണ്ടാവും, സ്മെല്ലുണ്ടാവും അല്ലേ? ഉണ്ടാവില്ലേ? അപ്പൊ നമുക്ക് അതിലേക്ക് മിക്കത് നമുക്ക് ഇതിനെ കൃത്യമായിട്ട് നമ്മൾ കൺട്രോൾ ചെയ്ത് നമുക്ക് വളമാക്കി മാറ്റാം. വളമാക്കി മാറ്റി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഇപ്പൊ സ്കൂളിൽ നമ്മൾ ഉണ്ടാകുന്ന മാലിന്യം നമ്മൾ വളമാക്കി മാറ്റി. അപ്പൊ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? ഇത് അല്ലേ, പൂന്തോട്ടം ഉണ്ടാക്കാം, നല്ല പൂന്തോട്ടം ഉണ്ടാക്കാം അല്ലേ? ഇവിടെ കയറി വരുമ്പം നല്ല കാണാൻ നല്ല കണ്ണിന് നല്ല അല്ലേ കുളിർമ കിട്ടുന്ന രീതിയിലുള്ള പൂന്തോട്ടം ഉണ്ടാക്കാം. വേറെ ചെയ്യാൻ പറ്റും? അറിയാമാകില്ല, പൂന്തോട്ടം ഉണ്ടാക്കാം, കൃഷി ചെയ്തൂടെ? ഏറ്റവും വാല്യൂ ഉള്ളൊരു കാര്യമാണ് ഫാം എന്ന് പറയുന്നത് അല്ലേ? ഫാമിംഗ് എന്ന് പറയുന്നത് അല്ലെ? നമ്മളൊക്കെ ജീവിക്കുന്നത് നമുക്ക് എന്ത് വേണം? എന്ത് വേണം? ഫുഡ് വേണം അല്ലേ? ഫുഡ് വേണമെങ്കിൽ നമുക്ക് ഇതൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്ത് നമ്മളിപ്പം നമ്മുടെ സമൂഹത്തിലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്തൊക്കെയാണ്? ഒരുപാട് വിഷമായിട്ടുള്ള പോയിസൺ ആയിട്ടുള്ള വെജിറ്റബിൾസ് അല്ലേ നമ്മൾ കഴിക്കുന്നതല്ലേ? നമ്മളെല്ലാവരും ഞാനും കഴിക്കുന്നത് നിങ്ങൾ കഴിക്കുന്നല്ല, ഒരുപാട് പോയിസൺ അടങ്ങിയിട്ടുള്ള വെജിറ്റബിൾസ് ആണ്. അതിന് നമുക്ക് റിക്കവറി പല മാർഗമുണ്ടെങ്കിലും നമുക്ക് സ്വന്തമായിട്ടൊന്ന് ചെയ്ത് നോക്കാം അല്ലേ? നമുക്കൊന്ന് ബൊക്കാഷി ബക്കറ്റ് ഉപയോഗിച്ച് നമ്മൾ നമ്മുടെ വേസ്റ്റിനെ നമ്മൾ വളമാക്കി മാറ്റി, അതിൽ നിന്ന് നമുക്കൊരു പൂന്തോട്ടം ഉണ്ടാക്കി, ഒരു ചെറിയ കൃഷിസ്ഥലം ഉണ്ടാക്കി, നമുക്ക് മാതൃകയായാലോ? നിങ്ങളിപ്പോ എത്ര പേര് വേണം? ഒരു 50 പേരുണ്ടെങ്കിൽ നിങ്ങൾ 50 പേര് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊരു 100 പേർക്ക് പറഞ്ഞു കൊടുക്കില്ലേ അല്ലേ? നമ്മൾ ചെയ്യുന്ന കാണുമ്പോൾ മറ്റു സ്കൂളിലെ കുട്ടികൾക്കൊരു പ്രചോദനമാവില്ലേ? ശരിയല്ലേ പറയുന്നത്? ഓക്കെ, അപ്പൊ ഞാനിത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് പറഞ്ഞുതരാം. അപ്പം അത് കഴിഞ്ഞിട്ട് ഇവിടെ സ്കൂളിൽ രണ്ട് ടീമിനെ തെരഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു ഹൈജീൻ ടീമും ഒരു അഗ്രികൾച്ചർ ടീമും. ഓക്കെ, അപ്പൊ ആ ടീമിന്റെ നേതൃത്വത്തിൽ നമുക്ക് ഈ ബൊക്കാഷി ബക്കറ്റിനെ നമുക്ക് വളമാക്കി മാറ്റി നമുക്ക് കൃഷി ചെയ്യാനും പൂന്തോട്ടം നിർമ്മിക്കാനൊക്കെ ഉപയോഗിക്കാം. ഓക്കെ ആണോ? അപ്പൊ ഞാൻ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് കൂടെ നിൽക്കും എല്ലാവരും, ഉറപ്പാണോ? ഓക്കെ, ഇതാണ് ബൊക്കാഷി ബക്കറ്റ് എന്ന് പറയുന്ന ഡിവൈസിന് നമുക്ക് രണ്ട് ബക്കറ്റാണ് ഉണ്ടാവുക. അത് ഞാൻ ഈ ബൊക്കാഷി ഡബ്ല്യൂയിലേക്ക് എന്തൊക്കെയാണ് ഒരു യൂണിറ്റ് ഉണ്ടാവുമെന്ന് പറയാം. നിങ്ങൾക്കിപ്പോൾ തരുന്നത് രണ്ട് ഡിവൈസാണ്. ഇവിടെ സ്കൂളിലേക്ക് നമ്മൾ ഉപയോഗിക്കാൻ രണ്ട് ഡിവൈസ് തരുന്നതാവും. അതാണ് നിങ്ങൾ ആദ്യമേ ചെയ്തു വരേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു യൂണിറ്റ് ഈ ഒരു ബോക്സിലാക്കി തരുന്നുണ്ടാവുക. ആ ബോക്സിൽ രണ്ട് ബൊക്കാഷി ബക്കറ്റ് ഉണ്ടാവും, ഇതുപോലെ രണ്ട് ബൊക്കാഷി ബക്കറ്റ് ഉണ്ടാവും. കൂടാതെ രണ്ട് ഫിൽറ്റർ ഉണ്ടാവും, ഇതുപോലെ രണ്ട് ഫിൽറ്റർ ഉണ്ടാവും. ഇത് പ്രോസസ്സിന്റെ പവറുള്ളതാണ്, ഞാൻ പറഞ്ഞുതരാം. ഫിൽറ്റർ ഉണ്ടാവും. കൂടാതെ ഒരു പ്രഷർ ഉണ്ടാവും. നമ്മൾ സാധാരണ കേസിൽ നമ്മൾ കൈകൊണ്ട് തൊടാതിരിക്കാനായിട്ടുള്ള ഒരു ഡെലിവറി ചെയ്യാനുള്ള പ്രഷർ ഉണ്ടാവും. പിന്നെ ഒരു പാക്കറ്റിൽ ശർക്കര ഉണ്ടാവും, ജഗരിയിലെ ശർക്കര കേട്ടിട്ടുണ്ടോ? ശർക്കര ഉണ്ടാവും. പിന്നെ ഇന്നിപ്പോൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ വിശദമായിട്ട് എഴുതിയിട്ടുള്ളൊരു കാറ്റലോഗ് ഉണ്ടാവും. പിന്നെ ബൊക്കാഷി ബക്കറ്റ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ യൂസ് ചെയ്യേണ്ട ഒരു ഇതാണ്.
And also all the best for the Eco Club and Nature Club members for managing this project. Wish you all the very best. Thank you.